എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിഷ്ണു സതീഷ്. ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്കിന്നിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ടോ? സ്കിന്നിൽ ഇങ്ങനെ ചുവന്ന് തടിച്ച് വരാറുണ്ടോ? അതുപോലെ തന്നെ അതിഭയങ്കരമായിട്ടുള്ള gas ഫോർമേഷൻ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ടോയ്ലറ്റിലോട്ട് പോകണം എന്നുള്ളൊരു ഫീലിംഗ്, മൈഗ്രെയിൻ, ഇതുപോലുള്ള ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് പറയുന്നൊരു പ്രോബ്ലമാണ്. നമ്മുടെ ശരീരത്തിൽ ഹിസ്റ്റമിൻ്റെ അളവ് വളരെയധികം കൂടുന്നത് കൊണ്ടാണ് ഈ ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്നൊരു പറയുന്നൊരു കണ്ടീഷനിലോട്ട് ഇത് എത്തുന്നത്. അതായത് നമ്മുടെ ഈ ആസ്മ, ALLERGY, ഈ വിട്ടുമാറാത്ത തുമ്മൽ, സൈനസൈറ്റിസ്, സ്കിന്നിലുണ്ടാകുന്ന ഈ അർട്ടിക്കേരിയ, സോറിയാസിസ്, ഇങ്ങനെയുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഹിസ്റ്റമിൻ ഇൻടോളറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏതൊക്കെ ഭക്ഷണത്തിലാണ് ഈ ഹിസ്റ്റമിൻ അടങ്ങിയിട്ടുള്ളത്? ഈ ഹിസ്റ്റമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുമ്പോൾ എങ്ങനെയാണ് ഇത് അസുഖത്തിലോട്ട് ലീഡ് ചെയ്യുന്നത്, ഈ ഹിസ്റ്റമിൻ ഇൻടോളറൻസിലോട്ട് ലീഡ് ചെയ്യുന്നത്, എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് ഹിസ്റ്റമിൻ ഇൻടോളറൻസ് കുറച്ച് ഈ അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഹിസ്റ്റമിൻ എന്ന് പറയുന്നൊരു കെമിക്കലാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ ഹിസ്റ്റമിൻ്റെ അളവ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഹിസ്റ്റമിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള ഉദാഹരണത്തിന് ചീര, വഴുതനങ്ങ, എഗ് പ്ലാന്റ്, അതുപോലെ തന്നെ ഷെൽ ഫിഷസ്, പിന്നെ ബനാന, പഴം, ടൊമാറ്റോ, തക്കാളി, അതുപോലെ തന്നെ പുളിയുള്ള ഫ്രൂട്ട്സ്, സിട്രസ് ഫ്രൂട്ട്സ്, ഇതൊക്കെ ഹിസ്റ്റമിൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ ഭക്ഷണങ്ങൾ സാധാരണ നമ്മളെല്ലാവരും കഴിക്കുന്നതാണ് ഈ ഭക്ഷണങ്ങൾ. പക്ഷേ എല്ലാവർക്കും ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് പറയുന്ന ഇഷ്യൂസ് ഉണ്ടാവാറില്ല. എന്തുകൊണ്ടാണ് ഇത് ഹിസ്റ്റമിൻ ഇൻടോളറൻസിലോട്ട് എത്താത്തത്? നമ്മൾ ഈ ഹിസ്റ്റമിൻ കഴിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ വയറിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കുടലിൽ വെച്ചിട്ട് ഇത് മെറ്റബോളൈസ് ചെയ്ത് ഡീഗ്രേഡ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് എക്സ്ക്രീറ്റ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ്. ഇങ്ങനെ എക്സ്ക്രീറ്റ് ചെയ്ത് പോകാൻ സഹായിക്കുന്ന ഒരു ENZIME ഉണ്ട് നമ്മുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുടലിൽ. അതിന് പറയുന്ന പേരാണ് DAO, di amine oxidase എന്ന് പറയും. അപ്പോൾ ഈ എൻസൈംസ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമുക്ക് ഹിസ്റ്റമിൻ കഴിച്ചതുകൊണ്ട് തന്നെ യാതൊരു പ്രോബ്ലം ഉണ്ടാകുന്നില്ല. ഈ ENZIME നമ്മുടെ ശരീരത്തിൽ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണം നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ടിൽ ഹിസ്റ്റമിൻ കൂടി ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലോട്ട് ഇത് ലീഡ് ചെയ്യും. ഈ DAO എന്ന് പറയുന്ന ENZIME നമ്മുടെ കുടലിൽ വെച്ചിട്ടാണ് ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗട്ടിനെ ബാധിക്കുന്ന പല അസുഖങ്ങളിലും DAO enzyme deficient ആയി പോകുന്നുണ്ട്. ഉദാഹരണത്തിന് IBS, irritable bowel syndrome എന്ന് പറയുന്ന അസുഖം. ഈ IBS ഉള്ളവർക്ക് ചിലപ്പോൾ DAOയുടെ ഡെഫിഷ്യൻസി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. IBD, inflammatory bowel disease എന്ന് പറയുന്ന പ്രശ്നങ്ങൾ, ഈവൻ സിവിയറായിട്ട് ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ, അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിനെ ബാധിക്കുന്ന എന്ത് അസുഖങ്ങൾക്കും DAO deficient ആയി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ DAO deficiency കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില അസുഖങ്ങളാണ് ഈ പറഞ്ഞിട്ടുള്ള റെസ്പിറേറ്ററി അലർജിയായിട്ട്, റെസ്പിറേറ്ററി സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളായിട്ടുള്ള ഈ ക്രോണിക് സൈനസൈറ്റിസ്, വിട്ടുമാറാത്ത ക്രോണിക് ആയിട്ടുള്ള ഈ മൂക്കൊലിപ്പ്, സൈനസൈറ്റിസ്, ALLERGY പോലുള്ള പ്രശ്നങ്ങൾ, ഈവൻ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അർട്ടിക്കേരിയ, സോറിയാസിസ്, മൈഗ്രെയിൻ ഹെഡേക്സ്, അതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയ പോലെ തുടങ്ങിയിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് വരെ നമുക്ക് ഈ ഒരു DAO deficiency കാരണം ചിലവരിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ ഈ DAO എന്ന് പറയുന്ന എൻസൈമിനെ ശരീരത്തിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കുറയ്ക്കാൻ ഒരു ടെൻഡൻസി കാണിക്കാറുണ്ട്. ഉദാഹരണത്തിന് ബ്ലാക്ക് ടീ. പ്രത്യേകിച്ച് ഈ DAO deficiency ഉള്ളവർ തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യേണ്ട ഒരു ഡ്രിങ്കാണ് ബ്ലാക്ക് ടീ അല്ലെങ്കിൽ കട്ടൻ ചായ. അതുപോലെ തന്നെ ഗ്രീൻ ടീ DAO block ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് കഴിക്കുന്ന പല എനർജി ഡ്രിങ്ക്സ് DAO block ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ആൽക്കഹോൾ DAO ബ്ലോക്കറാണ്. സോ ഇങ്ങനെ നമ്മൾ ലൈക്ക് എക്സസ് ആയിട്ട് കഴിക്കുന്ന ഈ ഡ്രിങ്ക്സ് ചിലപ്പോൾ DAOയുടെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ കുറയ്ക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. എല്ലാവരുടെ ശരീരത്തിലും ഇത് DAO block ചെയ്യണം നിർബന്ധമില്ല. പക്ഷേ പ്രത്യേകിച്ച് ഈ ALLERGY, skin issues ഉള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. DAO ഡെഫിഷ്യൻസിയുടെ ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞിട്ടുള്ള ഡ്രിങ്ക്സ് ഒരിക്കലും തന്നെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യരുത്. അത് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരുപാട് ശരീരത്തിൽ കൂട്ടി കോംപ്ലിക്കേഷൻസിലോട്ട് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടാക്കും. സോ ഈ ഒരു DAO deficiency കാരണം ഉണ്ടാകുന്ന ഹിസ്റ്റമിൻ ഇൻടോളറൻസ് എന്ന് ഈ പറയുന്ന ഈ ഒരു പ്രശ്നം എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് പരിഹരിക്കാം, എന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് നമുക്കടുത്ത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, DAO deficiency confirmed ആണെങ്കിൽ നിങ്ങൾ DAO supplementation ചെയ്യാം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ സ്കിന്ന്, റെസ്പിറേറ്ററി ഇഷ്യൂസും ഗട്ടിനും പ്രശ്നമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും DAO deficiency എന്തായാലും പല കേസസിലും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് DAO supplement ചെയ്യുന്നത് നിങ്ങളുടെ സിംറ്റംസ് പെട്ടെന്ന് തന്നെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറെ രണ്ട് സപ്ലിമെൻറ്റ്സ് ആണ് വൈറ്റമിൻ സിയും വൈറ്റമിൻ B6ഉം. കാരണം ഈ വൈറ്റമിൻ സി, വൈറ്റമിൻ B6 നമ്മുടെ DAOയുടെ പ്രൊഡക്ഷൻ ശരീരത്തിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഈ സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് DAOയുടെ പ്രൊഡക്ഷൻ നാച്ചുറലി ശരീരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്. ഞാൻ പറഞ്ഞു, നമ്മുടെ ഗട്ടിന് പ്രശ്നം ഉണ്ടാകുമ്പോഴാണല്ലോ ഈ പറഞ്ഞ DAO deficient ആവുന്നത്, IBS പോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഗട്ടിനുള്ള പ്രശ്നം ഓവർകം ചെയ്യാൻ ഉള്ള ഏറ്റവും ബെസ്റ്റ് ഒരു വഴിയാണ് പ്രോബയോട്ടിക് സപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത്. അതിൽ സ്പെസിഫിക്കലി സോയിൽ ബേസ്ഡ് ഓർഗാനിസം ആയിട്ടുള്ള പ്രോബയോട്ടിക്സ്, അതായത് SBO probiotic supplementation ചെയ്യുന്നത് ഈ ഒരു ഹിസ്റ്റമിൻ ഇൻടോളറൻസ് കണ്ടീഷനിൽ നിങ്ങളെ വളരെയധികം സഹായിക്കും. ഈവൻ SBO probiotics histamine ശരീരത്തിന് എക്സ്ക്രീറ്റ് ചെയ്യാൻ പോലും പൊട്ടൻഷ്യൽ ഉള്ളൊരു പ്രോബയോട്ടിക് ആണ് ഈ SBO probiotic supplementation. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ടത് ലോ ഹിസ്റ്റമിൻ ഡയറ്റ് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞാൻ നേരത്തെ കാണിച്ച ആ ഹിസ്റ്റമിൻ റിച്ച് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക കുറച്ച് കാലത്തേക്കെങ്കിലും. അതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഗട്ട് റിപ്പയർ ചെയ്യുക. നമ്മുടെ ഗട്ട് കംപ്ലീറ്റ് ആയിട്ട് റിപ്പയർ ആയി കഴിഞ്ഞാൽ നാച്ചുറലി നമുക്ക് DAO ഉണ്ടാക്കാനുള്ള ഒരു കപ്പാസിറ്റി വീണ്ടും ശരീരത്തിൽ തിരിച്ചു വരുന്നതായിരിക്കും. പിന്നീട് നമുക്ക് ഈ സപ്ലിമെൻറ്റ്സിൻ്റെ ഒന്നിൻ്റെയും ഡിപ്പെൻഡൻസി ഉണ്ടാകത്തില്ല. സോ ഒരു ഗട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിപ്പയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഹിസ്റ്റമിൻ ഇൻടോളറൻസ് പോലുള്ള ഇഷ്യൂസ് നമുക്ക് ഓവർകം ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് മെഷർ എന്ന് പറയുന്നത്. സോ പലരും ഇപ്പോൾ ആസ്മ, സോറിയാസിസ്, എക്സിമ ഒക്കെയുള്ള പല ആൾക്കാരും സ്റ്റിറോയിഡ്സും ആൻറ്റി ഹിസ്റ്റമിൻസും പിന്നെ ഇമ്മ്യൂണോ മോഡുലേറ്റേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പൊതുവെ ചെയ്യുന്നത്. അതൊരിക്കലും നിങ്ങളുടെ റൂട്ട് കോസ് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഈ DAO deficiency ഉണ്ടായത് ഗട്ടിലെ പ്രശ്നങ്ങൾ കാരണമാണ്. അതുകൊണ്ടാണ് അത് സ്കിന്നിലും ALLERGY റിഫ്ലക്റ്റ് ചെയ്തത്. സോ ഒരു റൂട്ട് കോസിലോട്ട് നമ്മൾ ഡയഗ്നോസിസ് കൊണ്ടുവരുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ സഹായിക്കുന്നതാണ്. സോ ക്രോണിക് ഹിസ്റ്റമിൻ ഇൻടോളറൻസ് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.